നമസ്കാരം, muvattupuzha ന്യൂസിന്റെ നഗരസഭാ തെരഞ്ഞെടുപ്പ് അവലോകന പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. വാർഡ് പതിനെട്ട് പേട്ട, യു ഡി എഫിന്റെ ഷബീന ടി ഇ, എൽ ഡി എഫിന്റെ Bushra P H, N D A പിന്തുണയുള്ള അനിലയുമാണ് പേട്ട വാർഡിൽ നിന്നും ജനവിധി തേടുന്നത്. എല്ലാവരും പുതുമുഖങ്ങൾ. എൽ ഡി എഫിലെ ജാഫർ സാദിഖാണ് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വിജയിച്ചത്. ഏകദേശം അഞ്ഞൂറ്റി എഴുപത് വോട്ടർമാരുള്ളതിൽ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ. സ്ഥാനാർത്ഥികളുടെ പ്രതികരണങ്ങളിലേക്ക്.
വോട്ടർമാർ അറിയാൻ powered by Thottathil fashion jewellery, Fessy beauty world Muvattupuzha.
Pettah റോഡിൽ ഒരു ചെറിയ മഴ വന്നാൽ പോലും നിറഞ്ഞു കവിഞ്ഞ് തോട് നിറഞ്ഞു കവിഞ്ഞ് വെള്ളം ഒഴുകുന്നതാണ്. അപ്പൊ അതിലെ വാഹനങ്ങൾക്കും സ്കൂളുകളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന കുട്ടികൾക്ക് യാത്ര ചെയ്യാനുള്ള ഭയങ്കര ബുദ്ധിമുട്ട് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായത് ആ റോഡിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്.
മെയിൻ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് മണ്ണാങ്കടവ് തോടാണ്. അതിലെ വെള്ളക്കെട്ടും അതിൻ്റെ ഒഴുകി വരുന്ന മാലിന്യവും ആണ് അതിൽ നമുക്കിപ്പോൾ അടിയന്തരമായിട്ട് പരിഹരിക്കാനുള്ള ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്.
വാർഡിലെ അംഗൻവാടിയുടെ മുമ്പിൽ ഉണ്ടാകുന്ന വലിയ വെള്ളക്കെട്ടും വാർഡിൻ്റെ അങ്ങിങ്ങായി ഉണ്ടാകുന്ന പലയിടത്തുമുള്ള വെള്ളക്കെട്ടിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം എന്നുള്ളതാണ് പ്രധാന ആവശ്യമായിട്ട് കാണുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടി ഒരുപാട് വികസന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ വാർഡിൽ എല്ലാവർക്കും ഉപകാരപ്പെടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഈ അഞ്ചു വർഷത്തിനുള്ളിൽ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ മാ മണ്ണാങ്കടവ് തോടിന്റെ വിഷയം ഒരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ശോചനീയ അവസ്ഥ അഞ്ചു വർഷത്തിനുള്ളിൽ ഞാൻ എങ്ങനെയെങ്കിലും പരിഹരിച്ചെടുക്കും എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വാർഡിലെ കടവുകൾ, കുളിക്കടവുകൾ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ ഒക്കെ സുരക്ഷിതമായി പോകാനും പിന്നെ നമ്മുടെ വാർഡിലെ മറ്റുള്ള വികസന പ്രവർത്തനങ്ങളും കക്ഷി മത രാഷ്ട്രീയ ഭേദമന്യേ നടപ്പിലാക്കണമെന്ന് ഞാൻ ഉറപ്പായിട്ടും തീരുമാനിച്ചിട്ടുള്ള കാര്യമാണ്.
പരിഹരിക്കുമെന്ന് ഞാൻ തീർപ്പ് പറയുന്നത് മണ്ണാങ്കടവ് തോട് എവിടെ നിന്നാണോ മാലിന്യം ഒഴുകി വരുന്നുള്ള മൂല്യ സ്രോതസ് കണ്ടുപിടിച്ച് അവിടെ പരിഹാരമുണ്ടാക്കി ആ തോട് ക്ലീൻ ചെയ്ത് വെള്ളക്കെട്ട് എവിടെയാണെന്ന് കണ്ടുപിടിച്ച് സ്ലാബെല്ലാം പൊക്കി വേസ്റ്റൊക്കെ വന്ന് അടിച്ചു കിടപ്പുണ്ടെങ്കിൽ അതെല്ലാം ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം ഞാൻ ഉണ്ടാക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കുടുംബശ്രീ വനിതകൾക്ക് സാമ്പത്തികമായ സഹായം ഉണ്ടാകുന്ന രീതിയിൽ അവരോട് ആലോചിച്ച് ഒരു നല്ലൊരു യൂണിറ്റ് ഉണ്ടാക്കും. മൂന്നാമതായി പേട്ടയിൽ എനിക്കറിയാവുന്ന ഒരു മൂന്നാലഞ്ച് കുടുംബക്കാർ വളരെ ശോചനീയമായ രീതിയിൽ വീടുകൾ കിടപ്പുണ്ട്. അത് നന്നാക്കി കൊടുക്കും. മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായത്തോടുകൂടി ആ വീടുകളെല്ലാം ഒന്ന് നല്ല രീതിയിൽ നന്നാക്കി കൊടുക്കും.
മണ്ണാങ്കടവ് തോടിൻ്റെ നവീകരണം നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. രണ്ടാമത്, മൂവാറ്റുപുഴക്കാരുടെ കുടിവെള്ള സ്രോതസ്സായ മൂവാറ്റുപുഴയാറിലേക്ക് ഒഴുകുന്ന മലിനജലം തടയുന്നതിനോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. മൂന്നാമത്തത്, മൂവാ വാർഡിലെ സമഗ്രമായൊരു വികസനം ആഗ്രഹിക്കുന്നു. അത് നടപ്പിലാക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
നമ്മുടെ muvattupuzha നഗരം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നേരിടുന്നത് റോഡിലെ ഗതാഗത കുരുക്കാണ്. അപ്പൊ അതൊരു ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്നാണ് എനിക്ക് ആഗ്രഹമുള്ളത്. അത് ബൈപ്പാസ് നിർമ്മിക്കുന്നതിലൂടെയും റിംഗ് റോഡുകൾ നിർമ്മിക്കുന്നതിലൂടെയും അതിനൊരു പരിഹാരം കണ്ടെത്താനാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് മുൻ അധികാരികൾ മുൻകൈ എടുക്കണമെന്ന് ഞാൻ കരുതുന്നു.
muvattupuzhaയുടെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കി ചുറ്റും റിംഗ് റോഡുകൾ നിർമ്മിച്ച് കുറേ ബൈപ്പാസുകൾ വന്ന് muvattupuzha നല്ല രീതിയിൽ വികസിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ പല സ്ഥലത്തും ഞാൻ കയറി ഇറങ്ങിയപ്പോൾ പാർക്കിങ്ങിൻ്റെ പ്രശ്നം ജനങ്ങൾ പറയുന്നുണ്ട്. muvattupuzhaയിൽ പോകുന്നവർക്കും വരുന്നവർക്കും ഒരു പാർക്ക് ചെയ്യാനുള്ള ഏരിയ നമ്മുടെ muvattupuzhaയിലില്ല. അപ്പം ഒരു മൾട്ടി ലെവൽ പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കണമെന്നുള്ളത് എൻ്റെ സ്വപ്നമാണ്.
muvattupuzha ഒരു ജില്ലയായി കാണാനാണ് കൂടുതൽ ആഗ്രഹം. അതിനോടനുബന്ധിച്ച് muvattupuzha കൂടുതൽ നവീകരിച്ച് വികസനവും കൂടുതൽ റോഡുകളും പാലങ്ങളും ഒക്കെ ബൈപ്പാസുകൾ, അങ്ങനെ സമഗ്രമായൊരു വികസനം muvattupuzhaയ്ക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നു.
മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഏറെക്കുറെ ഒരേ അഭിപ്രായങ്ങൾ കേട്ട വാർഡാണിത്. അടിയന്തരമായി പരിഹരിക്കേണ്ടത് റോഡിലെ വെള്ളക്കെട്ടാണെന്ന കാര്യത്തിൽ മൂന്ന് പേർക്കും ഒരേ സ്വരം. അഞ്ച് വർഷങ്ങൾ കൊണ്ട് മണ്ണാംകടവ് തോട് പ്രശ്നം ശാശ്വതമായി പരിഹരിക്കണമെന്ന കാര്യത്തിലും ഇവർക്ക് ഏകാഭിപ്രായമാണുള്ളത്. കുടുംബശ്രീ യൂണിറ്റ്, അർഹതയുള്ളവർക്ക് വീട് എന്നിവ ബുഷറയുടെ അഞ്ച് വർഷ പരിപാടികളിൽ ഇടം പിടിക്കുമ്പോൾ കുടിവെള്ള സ്രോതസ് ശുദ്ധീകരണം കൂടി ഷബീന ഏറ്റെടുക്കുന്നു. സർക്കാർ ക്ഷേമ പദ്ധതികൾ എല്ലാവരിലും എത്തിക്കുന്നതിലും കടവുകൾ സുരക്ഷിതമാക്കുന്നതിലുമാണ് അനിലയുടെ ശ്രദ്ധ പതിഞ്ഞിട്ടുള്ളത്. ഇരുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള muvattupuzha ഒരു ജില്ലയായിരിക്കണമെന്ന് ഷബീന പറയുന്നു. ഗതാഗതക്കുരുക്കില്ലാത്ത നഗരമാണ് മറ്റ് രണ്ടുപേരുടെയും സ്വപ്നം. പതിനെട്ടാം വാർഡിലെ സ്ഥാനാർത്ഥികളാണ് അവരുടെ ആശയങ്ങളും പ്രതീക്ഷകളും വ്യക്തമാക്കിയത്. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാർ അറിയാൻ powered by Thottathil fashion jewellery, Fessy beauty world Muvattupuzha.